K കരുണാകരന് ശേഷം ഏറ്റവും അധികം വികസനം കേരളത്തിന് സംഭാവന ചെയ്ത ഒരു ഭരണകർത്താവായിരുന്നു ശ്രീമാൻ ഉമ്മൻചാണ്ടി. ഞാൻ ആ കാലഘട്ടത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന 2011-16 കാലഘട്ടത്തിൽ കേരള നിയമസഭയിൽ ഞാൻ അംഗമായിരുന്നു. ഒരു പക്ഷേ ഏറ്റവും വികസനം ചെയ്ത MLA എന്നുള്ള പേര് എനിക്ക് ലഭിക്കുന്നതിൽ മുഖ്യ പങ്ക് ശ്രീമാൻ ഉമ്മൻചാണ്ടിക്കാണ്. കാരണം വികസനത്തിനൊക്കെ ഏത് തുക ചോദിച്ചാലും അതൊക്കെ അനുവദിച്ചു വരുന്ന കാര്യത്തിൽ അദ്ദേഹം വളരെ ഉദാരമായിട്ടുള്ള സമീപനമാണ് സ്വീകരിച്ചത്. ഞാൻ ആദ്യമായി നഗരത്തിലെ MLA ആയിട്ട് വരുമ്പോൾ അന്ന് നഗരസഭയുടെ റോഡുകൾ തന്നെ ഏതാണ്ട് തകർന്ന അവസ്ഥയിലായിരുന്നു. അന്ന് ശ്രീമാൻ ഉമ്മൻചാണ്ടി കേരളത്തിലെ അന്ന് 5 കോർപ്പറേഷനുകളുണ്ടായിരുന്നു. 5 കോർപ്പറേഷനുകളുടെയും നഗരസഭാ റോഡുകൾ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നവീകരിക്കാൻ തീരുമാനിച്ചു. ഏതാണ്ട് 13 കോടി പരം രൂപയാണ് അന്ന് എൻ്റെ നിയോജകമണ്ഡലമായിരുന്ന വട്ടിയൂർക്കാവിൽ സംസ്ഥാന ഗവൺമെൻറ് അനുവദിച്ചു തന്നത്. അതുപോലെ തന്നെ വട്ടിയൂർക്കാവിലെ ഷൂട്ടിംഗ് റേഞ്ച് 35-ാം ദേശീയ ഗെയിംസിനോടനുബന്ധിച്ച് ഷൂട്ടിംഗ് താരങ്ങൾക്ക് ഒളിമ്പിക്സിലേക്ക് അവരെ റിക്രൂട്ട് ചെയ്യാൻ എന്നുള്ളൊരു കേന്ദ്രം എന്നുള്ള നിലയിൽ ഷൂട്ടിംഗ് റേഞ്ച് ആരംഭിച്ചത് അദ്ദേഹത്തിൻ്റെ പ്രത്യേക താല്പര്യം അനുസരിച്ചാണ്. അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സ്മൃതി മണ്ഡപം വട്ടിയൂർക്കാവിൽ മുമ്പ് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് ആ സമ്മേളനത്തിൻ്റെ പ്രാധാന്യം വരും തലമുറയ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഏതാണ്ട് 1.5 കോടി അനുവദിച്ചുകൊണ്ട് ആ സ്വാതന്ത്ര്യ സ്മൃതി മണ്ഡപം വട്ടിയൂർക്കാവിൽ സ്ഥാപിക്കാൻ കഴിഞ്ഞു. ഇതിനെല്ലാം പുറമെ പാവപ്പെട്ട രോഗികൾക്ക് സാമ്പത്തിക സഹായം 5 കൊല്ലത്തിനുള്ളിൽ 3 കോടിയിൽ പരം രൂപയാണ് രോഗം വന്നവർക്ക് ചികിത്സിക്കാൻ മാത്രമായി അന്ന് മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ സംസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ ദിവസം ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്യപ്പെട്ട വിഴിഞ്ഞം പദ്ധതി, ആ വിഴിഞ്ഞം തുറമുഖം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായില്ലായിരുന്നെങ്കിൽ ആ പദ്ധതി വരില്ലായിരുന്നു. കാരണം അന്ന് കേന്ദ്ര സർക്കാർ ഈ വിഴിഞ്ഞം പോർട്ടിനെ തൂത്തുക്കുടിയിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമിച്ചത്. എന്നാൽ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഇച്ഛാശക്തി കൊണ്ടാണ് അത് വിഴിഞ്ഞത്ത് തന്നെ ആരംഭിക്കാൻ, അന്താരാഷ്ട്ര തുറമുഖമായിട്ട് വിഴിഞ്ഞത്ത് തന്നെ ആരംഭിക്കാൻ കഴിഞ്ഞു. മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, വിഴിഞ്ഞം പദ്ധതിയുടെ തറക്കല്ലിട്ട ദിവസം തന്നെയാണ് അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കുന്നത്. അന്ന് അദ്ദേഹം ഒരു നിർബന്ധം പറഞ്ഞു, വെറുതെ തറക്കല്ലിട്ട് കല്ല് വെറുതെ ഇട്ടിട്ട് കാര്യമില്ല, വർക്ക് തുടങ്ങുന്ന അന്നേ തറക്കല്ലിടുമെന്ന് പറഞ്ഞു. തറക്കല്ലിട്ടെന്ന് അതിൻ്റെ വർക്കും തുടങ്ങി. സത്യത്തിൽ ഒന്നാം പിണറായി സർക്കാർ കുറേ കൂടെ ശുഷ്കാന്തി കാണിച്ചിരുന്നെങ്കിൽ ഇതിനു മുമ്പ് തന്നെ ആ തുറമുഖത്തിൻ്റെ ട്രയൽ റൺ പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നു.
അതുപോലെ തന്നെയാണ് കരമനയിൽ നിന്ന് കളിയിക്കാവിളയിലേക്കുള്ള റോഡ്. ആ റോഡിൻ്റെ ഇന്നത് പ്രാവച്ചമ്പലം വരെ അദ്ദേഹം ആദ്യ റീച്ച് പൂർത്തിയാക്കിയിട്ടാണ് അദ്ദേഹം സ്ഥാനം ഒഴിയുന്നത്. പക്ഷേ ഇന്ന് രണ്ടാം ഘട്ടം പോലും ഈ രണ്ടും അല്ല ഒന്നും രണ്ടും പിണറായി സർക്കാരിൻ്റെ കാലത്ത് അത് ഇതുവരെ രണ്ടാം ഘട്ടം പൂർത്തിയായിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു, അതുപോലെ തന്നെ കൊച്ചി മെട്രോ, കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം തുടങ്ങി ഹൈടെക് വികസനം മുതൽ ഗ്രാമീണ വികസനം വരെ നടപ്പാക്കിയൊരു ഭരണകർത്താവായിരുന്നു ശ്രീമാൻ ഉമ്മൻചാണ്ടി. ഇന്ന് അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോൾ ആ ഒരു വിടവ് കോൺഗ്രസ് രാഷ്ട്രീയത്തിലും UDF രാഷ്ട്രീയത്തിലും കേരള രാഷ്ട്രീയത്തിലും ആ വിടവ് ഇതുവരെ നികത്താൻ കഴിഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിലും ഒരു കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയിലും ഒക്കെയുള്ള അദ്ദേഹം ഈ നാടിന് ചെയ്ത കോൺട്രിബ്യൂഷൻ അതെല്ലാ കാലത്തും ജനങ്ങൾ ഓർക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.